ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം HINDI DIVAS സെപ്റ്റംബർ 14. തയ്യാറാക്കിയത് എം. നിർമ്മല കുമാരി, ഔദ്യോഗിക ഭാഷാ വിദഗ്ദ്ധ. അവതരണം സീനാ ആന്റണി. ഭാഷ കേവലം ആശയവിനിമയത്തിനുള്ള ഒരു മാധ്യമം മാത്രമല്ല, അത് സംസാരിക്കുന്ന ആളുകളുടെ സംസ്കാരവുമായും പാരമ്പര്യവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഭാഷയുടെ പ്രാധാന്യം വളരെ വലുതാണ്. സർക്കാർ ജോലികൾ അവിടുത്തെ ആളുകൾക്ക് നന്നായി മനസ്സിലാകുന്ന ഭാഷയിൽ ചെയ്യുമ്പോൾ മാത്രമേ പൊതുജനങ്ങൾക്ക് ജോലിയിൽ സജീവമായി പങ്കെടുക്കാൻ കഴിയൂ. അതിനാൽ 1949 സെപ്റ്റംബർ 14-ന് നമ്മുടെ ഭരണഘടനാ അസംബ്ലി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയായ ഹിന്ദിയെ യൂണിയന്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചു. അന്നു മുതൽ സെപ്റ്റംബർ 14 ഹിന്ദി ദിനമായി ആചരിച്ചു വരുന്നു. 1950 ജനുവരി 26-ന് പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 343 അനുസരിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയും ലിപി ദേവനാഗരിയുമായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 350 അനുസരിച്ച് സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങളും മറ്റ് ഇന്ത്യൻ ഭാഷകളുടെ രൂപവും ശൈലിയും പദാവലിയും സ്വാംശീകരിച്ചുകൊണ്ട് ഹിന്ദിയുടെ പ്രോത്സാഹനവും വളർച്ചയും ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിച്ചു. 1950 മുതൽ 15 വർഷത്തേക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ ഭരണഘടനാ നിർമ്മാതാക്കൾ തീരുമാനിച്ചു. എന്നാൽ 15 വർഷങ്ങൾക്ക് ശേഷവും ഹിന്ദി ഔദ്യോഗിക ഭാഷ എന്ന നിലയിൽ വലിയ പുരോഗതി കൈവരിച്ചില്ല. 1963-ൽ സർക്കാർ ഔദ്യോഗിക ഭാഷാ നിയമം പാസാക്കി. ഇതനുസരിച്ച് 1965-നു ശേഷം ഔദ്യോഗിക ജോലികളിൽ ഇംഗ്ലീഷും ഹിന്ദിയും ഒരുമിച്ചുപയോഗിക്കാമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. 1963-ലെ ഔദ്യോഗിക ഭാഷാ നിയമത്തിലെ പ്രകാരം ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ നിരവധി നടപടികളും സ്വീകരിച്ചു. ഔദ്യോഗിക ഭാഷയുമായി ബന്ധപ്പെട്ട ഭരണഘടനാപരവും നിയമപരവുമായ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും യൂണിയന്റെ ഔദ്യോഗിക പ്രവർത്തനങ്ങളിൽ ഹിന്ദിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു സ്വതന്ത്ര വകുപ്പായി 1975 ജൂണിൽ ഔദ്യോഗിക ഭാഷാ വകുപ്പ് സ്ഥാപിതമായി. ഹിന്ദിയുടെ പുരോഗമനപരമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും അത് നടപ്പിലാക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഔദ്യോഗിക ഭാഷാ വകുപ്പിന്റെ പ്രധാന ധർമ്മം. ഹിന്ദിയുടെ പ്രചാരണത്തിനായി ഒരു വാർഷിക പരിപാടി തയ്യാറാക്കുകയും ചെയ്തു വരുന്നു. ഔദ്യോഗിക ഭാഷാ നിയമം 1963-ലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനായി 1976-ൽ സർക്കാർ ഔദ്യോഗിക ഭാഷാ ചട്ടങ്ങൾ പാസാക്കി. ഭാഷയനുസരിച്ച് ഇന്ത്യയെ A, B, C മേഖലകളായി വിഭജിക്കപ്പെട്ടു.
മേഖല എയിലെ സംസ്ഥാനങ്ങൾ ബീഹാർ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ചണ്ഡിഗഡ്, ഡൽഹി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവയാണ്. മേഖല ബിയിലെ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ചണ്ഡിഗഡ് കേന്ദ്രഭരണ പ്രദേശം എന്നിവയാണ്. മേഖല സിയിലെ സംസ്ഥാനങ്ങൾ എ, ബി സംസ്ഥാനങ്ങൾ ഒഴികെ സ്വതന്ത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. ഇന്ത്യയിലെ 22 ഭാഷകൾ ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദി വെറുമൊരു ഭാഷയല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവാണ്. കശ്മീർ മുതൽ കന്യാകുമാരി വരെയും ഗുജറാത്ത് മുതൽ അരുണാചൽ പ്രദേശ് വരെയും നമ്മെ ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന നൂലാണിത്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്നത്തെ ആധുനിക ഇന്ത്യ വരെ എല്ലാ വഴിത്തിരിവുകളിലും ഹിന്ദി നമ്മെ പിന്തുണച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി മുതൽ നമ്മുടെ മഹാന്മാരായ നേതാക്കൾ ഹിന്ദിയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്തു. നമ്മുടെ മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളും വികാരങ്ങളും കൂടുതൽ എളുപ്പത്തിൽ പ്രകടിപ്പിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന നാലാമത്തെ ഭാഷയാണ് ഹിന്ദി. മറ്റ് ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമായി ഹിന്ദി എഴുതുന്നത് പോലെ തന്നെ ഉച്ചരിക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യക്കാർക്ക് പോലും ഹിന്ദി വേഗത്തിൽ പഠിക്കാൻ സാധിക്കും. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദി പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മഹാത്മാഗാന്ധി ഹിന്ദിയെ ജനങ്ങളുടെ ഭാഷ എന്നാണ് വിശേഷിപ്പിച്ചത്. ഹിന്ദി എല്ലാ പ്രാദേശിക ഭാഷകളോടും ചേർന്ന് നിൽക്കേണ്ടതുണ്ടെന്നും ഒരു ഭാഷയുടെയും വളർച്ചയെ തടസ്സപ്പെടുത്തുന്നില്ല എന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കാലക്രമേണ ഹിന്ദി രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും ഒരുമയുടെയും പ്രതീകമായി മാറി. പ്രേരണ, പ്രോത്സാഹനം, പ്രേമം അഥവാ സ്നേഹം, പ്രൈസ് അഥവാ പുരസ്കാരം, പരിശീലനം, പ്രയോഗം, പ്രചാരം, പ്രസരണം, പ്രബന്ധനം, പ്രമോഷൻ അഥവാ പദവി കയറ്റം, പ്രതിബദ്ധത, പ്രയത്നം, ഈ 12 പ്രാ എന്ന വാക്കുകൾക്ക് പ്രാധാന്യം നൽകി ഹിന്ദിയുടെ ഫലപ്രദമായ പ്രയോഗത്തിലൂടെ വിജയം നേടാൻ ശ്രമിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ ഏറ്റവും ഉപകാരപ്രദമായ ഭാഷ ഹിന്ദിയാണെന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിശ്വസിച്ചിരുന്നു. ഇംഗ്ലീഷ് ഭാഷയുടെ വർദ്ധിച്ച സ്വാധീനത്തിൽ നിന്ന് ഹിന്ദിയെ സംരക്ഷിക്കുക, ഭാഷയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുക, അത് ഉപയോഗിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഹിന്ദി ദിനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഹിന്ദി ദിനത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ഹിന്ദിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന പരിപാടികൾ, സാഹിത്യ മത്സരങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവ സംഘടിപ്പിക്കാറുണ്ട്. ഔദ്യോഗിക ഭാഷാ വകുപ്പ് 2025 സെപ്റ്റംബർ 14, 15 തീയതികളിൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിലുള്ള മഹാത്മാ മന്ദിർ കൺവെൻഷൻ ആൻഡ് എലിവേഷൻ സെന്ററിൽ ഹിന്ദി ദിനം 2025 അഞ്ചാമത് അഖിലേന്ത്യാ ഔദ്യോഗിക ഭാഷാ സമ്മേളനവും സംഘടിപ്പിക്കുന്നു.
ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രി ശ്രീ അമിത് ഷാ അധ്യക്ഷത വഹിക്കും. ലോകമെമ്പാടുമുള്ള 10,000-ത്തിലധികം ഹിന്ദി പ്രേമികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. സെപ്റ്റംബർ 14 മുതൽ എല്ലാ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലും ഹിന്ദി ദിവസം, ഹിന്ദി വാരം, ഹിന്ദി പക്ഷാചരണം, ഹിന്ദി മാസം തുടങ്ങിയ ആഘോഷങ്ങൾ വിവിധ ഹിന്ദി മത്സരങ്ങൾ സംഘടിപ്പിച്ച് വിപുലമായി ആഘോഷിക്കും. ഈ അവസരത്തിൽ സമ്മാനങ്ങളും വിതരണം ചെയ്യും. ഹിന്ദി വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, അവബോധ പരിപാടികൾ തുടങ്ങിയവയും സംഘടിപ്പിക്കും. സന്തോഷകരമായ ഒരു കാര്യം എന്തെന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാഷയായ ഹിന്ദിക്ക് ഒരു പുതിയ മാനം കൈവന്നിരിക്കുന്നു എന്നതാണ്. വളരെ കാലത്തിനു ശേഷം ഈ ഭാഷ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലെത്തിയിരിക്കുന്നു. 2008 മുതൽ അമേരിക്കൻ സ്കൂളുകളിൽ ഹിന്ദിയെ ഒരു ഓപ്ഷണൽ വിഷയമായി ഉൾപ്പെടുത്തി ഹിന്ദി പഠന അധ്യാപനം നടത്തുന്നു. അവിടെ ഹിന്ദി ദിനം ആഘോഷിക്കാനുള്ള ഉത്തരവുമുണ്ട്. ഇത് ഹിന്ദി ഭാഷ ഒരു ലോക ഭാഷയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. സാങ്കേതിക ഡിജിറ്റൽ യുഗത്തിലും ഹിന്ദി അതിന്റെ സ്ഥാനം നേടിയിട്ടുണ്ട്. ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയ, സിനിമകൾ, ഹിന്ദി ഗാനങ്ങളും വെബ് സീരീസുകളും ലോകമെമ്പാടും കാണപ്പെടുകയും ഹിന്ദി ഭാഷയിലേക്ക് ഒരു പുതിയ ആകർഷണം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. UAEയിലെ ജനങ്ങൾക്ക് പ്രിയങ്കരമാണ് ഹിന്ദി FM ചാനലുകൾ. ലോകമെമ്പാടുമുള്ള ഹിന്ദി പണ്ഡിതർ, എഴുത്തുകാർ, പത്രപ്രവർത്തകർ, ഭാഷാശാസ്ത്രജ്ഞർ, വിഷയ വിദഗ്ധർ, ഹിന്ദി പ്രേമികൾ എന്നിവർ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര സമ്മേളനമാണ് ലോക ഹിന്ദി സമ്മേളനം. അന്താരാഷ്ട്ര തലത്തിൽ ഹിന്ദിയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക, കാലാകാലങ്ങളിൽ ഹിന്ദിയുടെ വികസന യാത്ര വിലയിരുത്തുക, ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഹിന്ദിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, പ്രവാസികളുടെ ഹിന്ദിയോടുള്ള വൈകാരിക ബന്ധത്തിന് കൂടുതൽ ആഴവും അംഗീകാരവും നൽകുക, ഹിന്ദിയെ ലോകഭാഷയായി അവതരിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ 1975 ലോക ഹിന്ദി സമ്മേളന പരമ്പര ആരംഭിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഒന്നാം ലോക ഹിന്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. 30 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ പ്രമേയം വസുദൈവ കുടുംബകം എന്നതായിരുന്നു. 12 സമ്മേളനങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹിന്ദി ഭാഷയെ ഒരു വിഷയമായി മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി കാണണം. നമ്മൾ അഭിമാനത്തോടെ ഹിന്ദി സംസാരിക്കുകയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് സ്വീകരിക്കുകയും വേണം. ശുദ്ധമായ ഹിന്ദി മാത്രം സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സംസാരിക്കുന്ന ഹിന്ദിയിലും അഭിമാനം തോന്നുക. ഹിന്ദിയെ ബഹുമാനിക്കുമെന്നും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും നമുക്കെല്ലാവർക്കും പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ ഭാഷ സംസാരിക്കാൻ ഒരിക്കലും മടിക്കരുത്. ഹിന്ദിയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. പുതിയ തലമുറയെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക. ഹിന്ദി ഇന്ത്യയുടെ അഭിമാനമാണ്, എല്ലാ ഹൃദയങ്ങളുടെയും സ്വത്വമാണ്. ഹിന്ദി നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഹിന്ദിയെ ബഹുമാനിക്കാം. നമ്മുടെ ദേശീയ ഭാഷയായ ഹിന്ദി ഔദ്യോഗിക ഭാഷയും സമ്പർക്ക ഭാഷയും ലോക ഭാഷയുമായി മാറിയിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ഹിന്ദി ദിവസ് സെപ്റ്റംബർ 14. തയ്യാറാക്കിയത് എം. നിർമ്മലകുമാരി, ഔദ്യോഗിക ഭാഷാ വിദഗ്ധ.